പിന്നെന്തൊക്കെയാ മോനെ വിശേഷം? മഴയുണ്ടോ? ലൈവിലൊന്നും ഇരിക്കാനും ഫോണിൽ അധികം നോക്കാനൊന്നും കഴിയുന്നില്ല. നല്ല കണ്ണ് രണ്ടും നല്ല വേദനയും കടച്ചിലും. ഗുണമണിയാ നല്ല വിശേഷം. മറ്റേ ചാനലിൽ ബ്ലൂ ആക്കുക കേട്ടോ. ഈ ചാനലിൽ ബ്ലൂ ആക്കുക കേട്ടോ. സയ്യിദ് ഹായ്, സായ് സയ്യിദ് ഹായ്. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീമേ. മഴച്ചാറ്റലുണ്ട്, മഴച്ചാറ്റൽ. നബിയോരെ കണ്ടില്ല, മധുമൊഴി കേട്ടില്ല, ചാരത്തണഞ്ഞില്ല, എന്റെ ഹബീബിനെ കണ്ടില്ല. യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്. ആരോ ഒരാളിപ്പോൾ ലൈവിലുണ്ട്. ആരാണ് ലൈവിലുള്ളത്? ലൈക്കൊക്കെ തന്നതാണോ? ലൈക്ക് തരാത്തതാണോ? പുതിയതാണോ? ചായ കുടിച്ചോ? നമ്മൾ ചായ കുടിച്ചു. ഉഴുന്ന് വടയും ചായയും. ഒരു ഉഴുന്ന് വട, ഒരു ചായ, കട്ടൻ ചായ. ഇന്ന് ചോറ്റിന് കർമ്മത്തിച്ചാറും ഉണക്കസ്രാവ് പൊരിച്ചതും പപ്പടം പൊരിച്ചതും.
പിന്നെ മോരുണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്, ഒക്കെ ഉണ്ട്. ഇപ്പം മഴ ആയിട്ട് മീനില്ലല്ലോ. ഒരു ദിവസം ഇറച്ചി കൊടുന്നു. അപ്പൊ എന്നും ഇറച്ചിയൊന്നും ഒരു രസമില്ലല്ലോ, അല്ലേ അല്ലേ അല്ലേ? പിന്നെത്താ പറ. ഇപ്പം എല്ലാവരും സാജിദ സാജിന്റെ ലൈവില. നമ്മളെ ലൈവിലൊന്നും ആരും വരൂല. നമ്മൾ തെറി പറയേറ്റ. തെറി പറയാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ താല്പര്യമില്ല. പിന്നെത്താ പിന്നെത്താ പറയൂ പറയൂ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇപ്പോൾ ഇടാറില്ല കേട്ടോ. എന്താന്നാവും, വീഡിയോ ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. ചാനൽ ക്ലച്ച് പിടിച്ചേറ്റാൻ തോന്നുന്നു. നിങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യും കുട്ടികളെ. എന്താ يا من شاد من الإيمان، يا من أدم الطغيان، يا شيخنا المنظور من بركاتك يا بغية يا قطب زماني പതിമൺപുറത്തണഞ്ഞോരെ പലവിധ കാറാമപ്പുറത്തോരെ പാവപ്പെട്ടവർക്കതിഗുണം ചെയ്യും കൂത്ത് പോരെ ഞങ്ങളെ ശിവയാക്കി.
നമ്മളെ കൂൺ കൃഷി ചെയ്ത തൊട്ടിപ്പാത്രം അത് കൂൺ.